ഗായിക അമൃത സുരേഷുമായി 2010-ലായിരുന്നു നടൻ Bala യുടെ വിവാഹം. ഐഡിയ സ്റ്റാർ Singer റിയാലിറ്റി ഷോയിൽ വെച്ച് പരിചയപ്പെട്ടതിന് പിന്നാലെയുണ്ടായ സൗഹൃദമാണ് പ്രണയമായതും പിന്നീട് വിവാഹത്തിലേക്ക് എത്തിച്ചതും. ഒരു കുഞ്ഞുണ്ടായതിനു ശേഷമായിരുന്നു ഇവരുടെ ജീവിതത്തിൽ പ്രശ്നങ്ങളൊക്കെ തന്നെ തുടങ്ങിയതെന്ന് പറയാം. എന്നാൽ ആ ബന്ധം അധികം നാൾ നീണ്ടു നിൽക്കാതെ പോയി എന്നതും എല്ലാവരും ദുഃഖിപ്പിച്ച ഒരു കാര്യം തന്നെയാണ്. ഇത്രയും വർഷം പിന്നിട്ടിട്ടും, ശരിക്കും പറഞ്ഞാൽ 13 വർഷങ്ങൾ പിന്നിട്ട് നിൽക്കുമ്പോൾ ഇപ്പോഴാണ് Bala അമൃതയെക്കുറിച്ച് പറയുന്നത്, വേർപിരിയാനുണ്ടായ കാരണത്തെക്കുറിച്ച് പറയുന്നത്. കാണാൻ പാടില്ലാത്ത കാര്യങ്ങൾ കണ്ടു, കാണാൻ പാടില്ലാത്ത സാഹചര്യത്തിൽ കണ്ടു, ഇങ്ങനെയൊക്കെയാണ് കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് ഇപ്പോൾ Bala തുറന്നു പറയുന്നത്. അതോടൊപ്പം തന്നെ Bala പറഞ്ഞതിന് ശേഷം അമൃതയുടെ ഭാഗത്തു നിന്നുമുള്ള ഒരു റെസ്പോൺസിന് വേണ്ടിയാണ് പ്രേക്ഷകർ കാത്തിരിക്കുന്നത്. എന്നാൽ സോഷ്യൽ മീഡിയയിൽ പഴയതുപോലെ ആക്റ്റീവായ അമൃത ഇപ്പോൾ ആക്റ്റീവ് അല്ലാതെ നിൽക്കുന്ന കാഴ്ചയാണ് പ്രേക്ഷകരെ ഞെട്ടിക്കുന്നത്. Bala യുടെ സംസാരം അമൃതയെ വല്ലാതെ വേദനിപ്പിച്ചു എന്ന് മനസ്സിലാകുന്നു എന്ന് പ്രേക്ഷകർ തന്നെ പറയുന്നുണ്ട്.